ഈ ഒരു പാട്ട് കേട്ട് നോക്ക്.
അഴകെ നീയല്ലാതെ എന്നുള്ളം നീറുന്നു, കാത്തിരുന്നു നിന്നെയോർത്തു ഞാനിരുന്നു.
നല്ല രസമില്ലേ ഈ പാട്ട്? ഇതുപോലെ A I ഉപയോഗിച്ച് ഗംഭീര മലയാള ഗാനങ്ങൾ നിർമ്മിക്കാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത്. ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ദിവസവും ഇരുപത് മലയാള ഗാനങ്ങൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ നിർമ്മിക്കാൻ സാധിക്കും. വരികൾ എഴുതാൻ അറിയണ്ട, പാടാൻ അറിയണ്ട, മ്യൂസിക് ചെയ്യാൻ അറിയണ്ട. ജസ്റ്റ് നിങ്ങൾക്ക് എന്താണ് മാറ്റർ വേണ്ടത് ആ മാറ്റർ ഒന്ന് എഴുതി കൊടുത്തു കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ടുള്ള മനോഹരമായ ഗാനങ്ങൾ ഈ ആപ്ലിക്കേഷൻ ഫ്രീ ആയിട്ട് തന്നെ നിങ്ങൾക്ക് നിർമ്മിച്ചിരുന്നതാണ്. അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾ ഏത് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യണം, എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കാണാം.
നിങ്ങൾ ഈ വീഡിയോ യൂട്യൂബിൽ നിന്നാണ് കാണുന്നതെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ടാവും. ഇനി നിങ്ങൾ ഫേസ്ബുക്കിൽ നിന്നാണെങ്കിൽ കമൻറ്റ് ബോക്സിലാണ് ലിങ്ക് ഉണ്ടാവുക. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ഇതുപോലൊരു വെബ്സൈറ്റ് ഓൺ ആയി കിട്ടും. ഇങ്ങ് താഴേക്ക് സ്ക്രോൾ ചെയ്താൽ click here to install the app എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്താൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യേണ്ട ഓപ്ഷനാണ് കിട്ടുക. ജസ്റ്റ് ഇതിലേക്ക് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ടോ മൈക്രോസോഫ്റ്റ് അക്കൗണ്ടോ അല്ല ഫോൺ നമ്പറോ ഉപയോഗിച്ച് നിങ്ങളൊന്ന് സൈൻ ഇൻ ചെയ്യണം. ഓക്കെ, സൈൻ ഇൻ ചെയ്ത് പെർമിഷനും കാര്യങ്ങളൊക്കെ കൊടുക്കുക. ഇപ്പോൾ ഇവിടെ ട്രൈ ഫ്രീ എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്കൊരു പാട്ട് ആദ്യം തന്നെ ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. ഞാനിതിൻ്റെ ഓപ്ഷൻസ് ഒക്കെ കാണിച്ചു തരാം. ഓൾറെഡി ഞാൻ ആറോളം സോങ് ഇതിൽ നിന്ന് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. നിങ്ങൾക്ക് കാണാം, ഞാൻ മൂന്ന് സോങ്ങേ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളൂ. പക്ഷേ ഇത് നമുക്ക് സജഷനായിട്ട് രണ്ടെണ്ണം കിട്ടും. അതായത് ഒരു തവണ നമ്മൾ പാട്ട് ക്രിയേറ്റ് ചെയ്യുമ്പോൾ അത് രണ്ടെണ്ണമായിട്ടാണ് ക്രിയേറ്റ് ചെയ്ത് കിട്ടുക. അതിലേതാണ് നമുക്ക് ഇഷ്ടപ്പെടുന്നത് അത് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ഓപ്ഷൻ വരുന്നത്. താഴെ നടുവിലുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ സോങ് ക്രിയേറ്റ് ചെയ്യേണ്ട ഓപ്ഷൻ കിട്ടും. ഇവിടെ ഇടതുഭാഗത്ത് മുകളിലായിട്ട് കാണാം. ഇനി എനിക്ക് പതിനാല് ഗാനങ്ങൾ കൂടി ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ചിലർക്ക് പത്തൊക്കെയാണ് കിട്ടുന്നതെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് ഞാൻ രണ്ട് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടും എനിക്ക് ഇരുപത് ഗാനങ്ങൾ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇവിടെ ഡിസ്ക്രിപ്ഷൻ എഴുതേണ്ട ഓപ്ഷനാണ്. ഇവിടെ നിങ്ങൾക്ക് വരികളായിട്ട് എഴുതാൻ അറിയാമെങ്കിൽ വരികളായിട്ട് എഴുതി കഴിഞ്ഞാൽ കുറച്ചും കൂടി ബെറ്ററായിട്ട് കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾ മാറ്റർ എഴുതി കൊടുത്താൽ മതി. എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ആ മാറ്റർ എഴുതി കഴിഞ്ഞാൽ ഇത് തന്നെ ഓട്ടോമാറ്റിക്കലി ആയിട്ട് വരികൾ ജനറേറ്റ് ചെയ്യും. ഇനി മുകളിൽ കാണുന്ന ഈ കോസ്റ്റം എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുഴുവനായിട്ട്, അതായത് നിങ്ങൾ വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു സോങ്ങാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ലിറിക്സ് എങ്ങനെയാണ് എഴുതുന്നത് അതുപോലെ ഇതിൽ എഴുതിയിട്ട് ഇൻസ്ട്രുമെൻ്റലും മ്യൂസിക്കും എല്ലാം ഇവിടുന്ന് അഡ്ജസ്റ്റ് ചെയ്യാനും സാധിക്കുന്നതാണ്. ഞാൻ കുറച്ച് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട് പാട്ടിൽ വേണ്ടത്. ഇങ്ങനെയല്ല, നിങ്ങൾ കുറച്ചും കൂടി താളത്തിൽ എഴുതുകയാണെങ്കിൽ നല്ല ഔട്ട്പുട്ട് കിട്ടും. ഞാനൊരു എക്സാമ്പിൾ കാണിക്കുന്നത് കൊണ്ട് മാത്രം. ഇനി വരികൾ എഴുതിയാൽ താഴെ നിങ്ങൾക്ക് കാണാം വോക്കൽ അഡ്ജസ്റ്റ് ചെയ്യേണ്ടത് ഫീമെയിൽ, മെയിൽ, അതുപോലെ തന്നെ സെൻറ്റിമെൻ്റൽ, എന്താണ് നിങ്ങൾക്ക് വേണ്ടത് കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്തിട്ട് താഴെ ക്രിയേറ്റ് എന്ന് പറയുന്ന ബട്ടൺ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഇവിടെ രണ്ട് സോങ് ഒരുമിച്ച് ക്രിയേറ്റ് ചെയ്ത് കിട്ടുന്നുണ്ട്. അതിലേതാണ് എനിക്ക് ഇഷ്ടപ്പെടുന്നത് അത് സെലക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്.
ഓക്കെ, പാട്ട് എനിക്ക് ക്രിയേറ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഓർമ്മകൾ എന്ന് എഴുതിയത് കൊണ്ട് നോസ്റ്റാൾജിക് ആയിട്ടുള്ള രണ്ട് പാട്ടുകളാണ് ക്രിയേറ്റ് ചെയ്ത് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഡിസ്ക്രിപ്ഷനും വരികളും എഴുതാത്തത് കൊണ്ട് അത്ര നല്ല വരികളായിരിക്കില്ല. എങ്കിലും ഞാനൊന്ന് പ്ലേ ചെയ്ത് കാണിച്ചു തരാം.
പുള്ളി തഞ്ചിത്തലോടിയതോ അമ്മയുടെ നന്മകൾ.
ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞ സോങ്ങിൻ്റെ വരികൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് എഡിറ്റ് ചെയ്യേണ്ട ഒരു ഓപ്ഷൻ ഇതിൽ കാണുന്നുണ്ട്. ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇവിടെ വലതു ഭാഗത്തുള്ള ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം റീയൂസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലിറിക്സും കാര്യങ്ങളൊക്കെ ഇതിൽ എഡിറ്റ് ചെയ്യുന്ന ഓപ്ഷൻ കാണുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഈ ആപ്ലിക്കേഷനകത്ത് പറഞ്ഞു തരാനുള്ളൂ. നിങ്ങളൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്ക്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Tech ഇൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ഗുഡ് ബൈ.